എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ശപിക്കപ്പെട്ടവന് സുജൂദ് ചെയ്യാതെ വന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അവിടെ നിന്ന് ശപിക്കുകയാ. അല്ലാഹുവിന്റെ ശാപം അവിടെ വെച്ച് കിട്ടുമ്പോൾ അല്ലാഹു അവനെ ശപിക്കുകയാണ്. ആ സമയത്ത് അവൻ അല്ലാഹുവിനോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അല്ലാഹുവേ, ആദം നബി അലൈഹിസ്സലാമിന് ഏ ഇബ്ലീസേ, നിന്നെക്കാളും അല്ലാഹു മഹത്വമുണ്ടെന്ന് പടച്ചവൻ പറയുമ്പോ ആ ഇബ്ലീസ് പറഞ്ഞു, ആദമിന്റെ മുന്നിൽ ഞാൻ സുജൂദ് ചെയ്യില്ല തമ്പുരാന്. കാരണം ആദമിനെ മണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്, എന്നെ തീ കൊണ്ടാണ് സൃഷ്ടിച്ചത്. ഈ ആദമിനെക്കാളും ഒരുപാട് വർഷക്കാലമായി ഞാനിവിടെയുള്ളവനാണ്. അതുകൊണ്ട് ആദം എന്റെ മുന്നിലാണ് സുജൂദ് ചെയ്യുന്നത്, ഞാൻ ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരം പറയുമ്പോ അവനെ ശപിക്കുകയാണ്, അവനെ ശപിക്കുകയാണ്. പടച്ചറബ്ബ് ശപിച്ചു കഴിഞ്ഞപ്പോ അവൻ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ, ഈ ആദം സന്തതികളെ മുഴുവനും ഞാൻ പഴപ്പിക്കും തമ്പുരാന്. അവൻ അള്ളാഹുവിനോട് പറയുകയാ, അവനെ പടച്ച റബ്ബിനോടവൻ പറയുകയാ, ഈ ആദമിനെയും ഇവന്റെ മക്കളെയും ഒറ്റ ഒരുത്തനെ ഞാൻ വിടില്ല തമ്പുരാന്, സർവരെയും ഞാൻ പിഴപ്പിക്കും തമ്പുരാന്, ഇവര് മുഴുവനും നിന്നോട് നന്ദികേട് കാണിക്കും തമ്പുരാന്, ഒരുത്തനെ പോലും ഞാൻ വിടില്ല അല്ലാ. അവൻ അള്ളാഹുവിനോട് തർക്കിക്കുകയാണ്, അവൻ അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയാണ്. ആ സമയത്ത് പറഞ്ഞു, എടാ ശപിക്കപ്പെട്ടവനെ, നീ എത്ര പേരെ നശിപ്പിച്ചാൽ, നീ ആദമിന്റെ എത്ര മക്കളെ നശിപ്പിച്ചാലും ചില ആൾക്കാരുടെ മുന്നിൽ നീ തോറ്റുപോകുമടാ ഇബ്ലീസ്. അള്ളാഹു പറയുകയാ, ആദമിന്റെ എത്ര മക്കളെ നീ പിഴപ്പിച്ചാലും ആദമിന് ചില മക്കളുണ്ട്, ആദമിന് ചില മക്കളുണ്ട്. അള്ളാഹുവേ, നീ അവരുടെ മുന്നിൽ തോറ്റുപോകുമടാ ശൈത്താനെ, നീ അവരുടെ മുന്നിൽ പരാജയപ്പെട്ടു പോകും. എനിക്ക് ചില അടിമകളുണ്ട്, അവരെ കണ്ടാ നിന്റെ കണ്ണ് നിറയുമടാ. നിന്റെ ഒരു പരിപാടിയും എന്റെ ചില അടിമകളുടെ മുന്നിൽ നടക്കുകയില്ല. അള്ളാഹു അവിടെന്ന് പറയുമ്പോ ഇബ്ലീസ് പിന്നെയും പറഞ്ഞു, ഇല്ല അല്ലാ, അവരെയും ഞാൻ പിഴപ്പിക്കും തമ്പുരാന്. എന്നിട്ട് ഇബ്ലീസ് പടച്ചവനോട് ചോദിക്കുകയാ, അള്ളാഹുവേ, എനിക്ക് മൂന്ന് കാര്യങ്ങൾ സാധിച്ചു തരണം അല്ലാ. ഇബ്ലീസ് പടച്ചവനോട് പറയുകയാ, ഈ ആദമിനെയും ആദമിന്റെ സന്തതികളെ മുഴുവനും നിനക്കെതിരാക്കും തമ്പുരാന്, നിനക്ക് നന്ദികേട് ചെയ്യുന്നവരാക്കും തമ്പുരാന്, അവരെല്ലാവരും നിനക്കെതിരെ തിരിയും പടച്ചവന്, അങ്ങനെ ഞാനാക്കുമെന്ന് പറയുമ്പോ അള്ളാഹു പറഞ്ഞു, എല്ലാവരെയും പിഴപ്പിക്കാൻ കഴിയില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന ചിലരുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ചിലരുണ്ട്, എന്നെ പേടിക്കുന്ന ചിലരുണ്ട്, അവരെ നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ലടാ. നീ അവരുടെ മുന്നിൽ പരാജയപ്പെട്ടു പോകും, നീ അവരുടെ മുന്നിൽ തോറ്റുപോകും എന്ന് അള്ളാഹു തിരിച്ചു പറയുമ്പോ ഇബ്ലീസ് പറയുന്നു, അല്ലാഹുവേ, എനിക്ക് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് നീ നൽകേണ്ടത്. ഇബ്ലീസ് പടച്ചവനോട് ചോദിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് അവിടെന്ന് പറയുന്ന, സ്വഹാബാ, അള്ളാഹു ഇബ്ലീസിനോട് മൂന്ന് കാര്യങ്ങളാ ചോദിച്ചു വാങ്ങിയത്. അള്ളാഹുവിനോട് മൂന്ന് കാര്യങ്ങളാ ചോദിച്ചു വാങ്ങിയത്. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഇബ്ലീസ് ചോദിച്ചു വാങ്ങിയ മൂന്ന് കാര്യങ്ങൾ എന്താണ് നബിയേ? ഒന്നാമതായിട്ട് ഇബ്ലീസ് പറയുകയാണ്, പടച്ച റബ്ബേ, എന്നെ നീ മരിപ്പിക്കരുത്, ഖിയാമത്ത് നാൾ വരെ എന്റെ ആയുസ് നീ നീട്ടിത്തരണേ അല്ലാ. ഇബ്ലീസ് അള്ളാഹുവിനോട് ഒന്നാമതായി ചോദിച്ചത് എന്തെന്നറിയുമോ? എന്നെ നീ മരിപ്പിക്കരുത്, പെട്ടെന്ന് നീ എന്നെ മരിപ്പിക്കരുത്, ഖിയാമത്ത് നാൾ വരെ എന്റെ ആയുസ് നീ നീട്ടിത്തരണം. കാരണം നിന്റെ സമുദായത്തെ നിന്റെ അടിമകളെ പിഴപ്പിക്കാനുള്ളതാണ് തമ്പുരാന്, പിഴപ്പിക്കാനുള്ളതാണ് തമ്പുരാന്, അതുകൊണ്ട് ആയുസ് നീട്ടിത്തരണേ അല്ലാ എന്ന് ഇബ്ലീസ് ആയുസ് ചോദിച്ചു വാങ്ങിയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ, ഈ ആദം കാരണമായി എനിക്ക് ഇന്നിങ്ങനെ അവസ്ഥയാകേണ്ടി വന്നത്, അതുകൊണ്ട് ഒരുത്തനെയും ഞാൻ വിടില്ല അല്ലാ. ഈ ആദമിനെയും ആദമിന്റെ കുടുംബ പരമ്പരകളെ മുഴുവനും നിനക്കെതിരെ ഞാൻ കൊണ്ടുവരും പടച്ചവനെ. അതാണല്ലോ വെറ്റുവെക്കുമ്പോൾ ഒരു വാസിയ. അള്ളാഹു പറഞ്ഞു, ഇല്ലടാ, എല്ലാരെയും നിനക്ക് പിഴപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ സ്നേഹിക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്ന കുറച്ചാൾക്കാരുണ്ട്, നീ തോറ്റുപോകും അവരുടെ മുന്നിൽ, നീ തോറ്റുപോകും അവരുടെ മുന്നിൽ. അവൻ അള്ളാഹിനോട് പറഞ്ഞു, പടച്ചവനെ, എങ്കിലും മൂന്ന് കാര്യങ്ങൾ എനിക്ക് വേണം. ഒന്ന്, എന്റെ റൂഹ് നീ പിടിക്കരുത്, എന്നെ ഖിയാമത്ത് നാൾ വരെ എനിക്ക് ആയുസ് തരണം. അള്ളാഹു പറഞ്ഞെടുത്തോ, അല്ല പറഞ്ഞെടുത്തോ നിനക്ക് ആയുസ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു അവൻ ആയുസ് നീട്ടിക്കൊടുത്തു. ഈ ഇബ്ലീസ് എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ടവരെ സാധാരണ ഒരു വ്യക്തിയല്ല. ഞാൻ അവന്റെ ചരിത്രം വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എത്ര വലിയ മഹാനായിരുന്നെന്നറിയോ ഇബ്ലീസ്? ഇബ്ലീസ് എന്ന് പറയുന്ന പേര് അത് കുറച്ചു കാലമേ ആയുള്ളവന് കിട്ടിയിട്ട്. ഇബ്ലീസിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 80,000 വർഷം ഇബാദത്ത് ചെയ്തവനായി ഇബ്ലീസ്. 80,000 കൊല്ലം തഫ്സീറിൽ കാണാം. 80,000 വർഷക്കാലം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തവനായി ഇബ്ലീസ്. അവിടെ നിന്ന് ചരിത്രം പറയുന്നു, 14 കോടി വർഷം പരിശുദ്ധ 14,000 പ്രാവശ്യം, 14,000 ലക്ഷം, 14 ലക്ഷം പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം തവാഫ് ചെയ്തവനായി ഇബ്ലീസ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുന്നു, 40,000 വർഷം സ്വർഗത്തിന്റെ കാവൽക്കാരനായിരുന്നു. 40,000 വർഷം സ്വർഗത്തിന്റെ കാവൽക്കാരനായി നിന്ന മലക്കാണ് ഈ അസാസീൽ എന്ന് പറയുന്ന ഇബ്ലീസ്. അവിടെന്ന് പറയുന്നു, 80,000 കൊല്ലം മലക്കുകളുടെ കൂടെ നടന്നവനായി ഇബ്ലീസ്. 80,000 കൊല്ലം. അവിടെന്ന് ചരിത്രം പറയുന്നു, 20 വർഷം മലക്കുകൾക്ക് വഴുതു പറഞ്ഞ ഉസ്താദ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എത്ര കൊല്ലം? 20 വർഷക്കാലം മലക്കുകളുടെ 80,000 വർഷം, 40,000 വർഷം സ്വർഗത്തിന്റെ കാവൽക്കാരനായി നിന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, 80,000 കൊല്ലം മലക്കുകളുടെ കൂടെ നടന്നു. 20 വർഷക്കാലം മലക്കുകൾക്ക് വഅദ് പറഞ്ഞു. 30 വർഷക്കാലം മലക്കുകളുടെ നേതാവായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അപ്പൊ അവന്റെ ആയുസ് കൂട്ടി നോക്ക്. അപ്പൊ ആ ഇബ്ലീസിന്റെ കാൽ അവന്റെ ആയുസ് നീട്ടി നോക്ക്. എന്നിട്ടാണ് ഇവൻ അള്ളാഹുവിനോട് പറയുന്നത്, പടച്ചവനെ, ഖിയാമത്ത് നാൾ വരെ നീ എന്റെ ആയുസ് നീട്ടിത്തരണം. അള്ളാഹ് ആരാ? പടച്ചവൻ പറഞ്ഞു, നീ എടുത്തോടാ, എന്നാൽ എന്റെ അടിമകളിൽ ചിലരെ നിന്റെ മുന്നിൽ തോൽപ്പിക്കാൻ കഴിയില്ല, നീ തോക്കും. അതാണ് അള്ളാഹു പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരവൻ അള്ളാഹുവിനോട് ചോദിച്ചു, ആയുസ് നീട്ടിത്തരണം, അള്ളാഹു കൊടുത്തു. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, അവൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു, റബ്ബേ, അള്ളാഹുവിനോട് ചോദിക്കുന്നു, പടച്ചവനെ, അള്ളാഹുവേ, എവിടെയും കടന്നു പോകാനുള്ള അവകാശം നീ എനിക്ക് തരണം തമ്പുരാനെ. എവിടെയും കടന്നു പോകാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരണം തമ്പുരാനെ. എന്നെ നീ തടയാൻ പാടില്ല പടച്ചവന്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു അനുവാദം കൊടുത്തു. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, മനുഷ്യന്റെ രക്തമോടുന്ന നരമ്പുകളിൽ കൂടെ അവന് കേറാൻ കഴിയും, മനുഷ്യന്റെ രക്തത്തിലൂടെ പോലും അവന് കടക്കാൻ കഴിയും. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു അതിനുള്ള അവകാശം അവന് കൊടുത്തിട്ടുണ്ട്, അള്ളാഹു അതിനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. അവൻ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയതാണ്, അത് പടച്ചവനോട് ചോദിച്ചു വാങ്ങിയതാണ്. എന്നിട്ടവന് മൂന്നാമതായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നു, നാഥാ, ഏത് രൂപം മാറാൻ എനിക്ക് നീ അവസരം തരണേ അല്ലാ. അവൻ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുകയാ. ഏത് രൂപത്തിൽ വരാനും ഇബ്ലീസിന് കഴിയുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് പല പല രൂപങ്ങളിൽ കടന്നു വരും. ചിലപ്പോൾ താടി വെച്ച് കടന്നു വരും, ചിലപ്പോൾ മഹാനെ പോലെ കടന്നു വരും, ചിലപ്പോൾ പ്രവാചകനെ പോലെ കടന്നു വരും, ചിലപ്പോ പിച്ചക്കാരനെ പോലെ കടന്നു വരും. ഏത് രൂപത്തിലും ഇബ്ലീസിന് കടന്നു വരാൻ കഴിയുമല്ലോ. അവൻ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയതാ, അവൻ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയതാ. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ അവനെ സൂക്ഷിച്ചു കൊള്ളണേ, അവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്, അവൻ നിങ്ങളെ നരകത്തിൽ കൊണ്ടുപോകുന്നവനാണ്, അതുകൊണ്ട് നിങ്ങൾ അവനെ അനുസരിക്കരുതേ.
നിങ്ങൾ അവന് എതിരെ യുദ്ധം ചെയ്യണേ, നിങ്ങൾ അവനെതിരെ പോരാടി വിജയിക്കണേ, എങ്കിലേ നിങ്ങൾക്ക് സ്വർഗം തരൂ എന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ നമ്മളിൽ എത്ര പേരാ ശൈത്താന് എതിരാ യുദ്ധം ചെയ്യുന്നത്? നമ്മളിൽ എത്ര പേരാ ആ ഇബ്ലീസിന് എതിരാ യുദ്ധം ചെയ്യുന്നത്? നമ്മളെല്ലാവരും അവന്റെ പോക്കറ്റിന്റെ അകത്താ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം അവൻ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണെന്ന്. പക്ഷേ നമ്മൾ അവനെ മിത്രമായിട്ടാ കാണുന്നേ. നമ്മളെല്ലാവരും അവനെ മിത്രമായിട്ട് കാണുന്നു. അവനാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ഇത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാ. എന്നെയും നിങ്ങളെയും പടച്ച അള്ളാഹുവാണ് പറഞ്ഞു തന്നത്. പക്ഷെ അള്ളാഹ് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണില്ല. അള്ളാഹു പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ ഗതി വന്നത്? എന്ത് ചിന്തിക്കാത്ത? നമുക്കിന്ന് ഈ ഗതി വരാനുള്ള കാരണം ആ ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ ഇവനല്ലേ കടന്നുപോയത്. ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ആദം നബി സ്വർഗത്തിൽ കടന്ന് ആദം നബിയും തന്റെ പ്രിയപ്പെട്ട ഭാര്യയും സ്വർഗത്തിന്റെ അകത്ത് കടന്ന് ഉല്ലസിച്ച് നടക്കുന്നത് കണ്ടപ്പോ അത് കണ്ടിട്ട് സഹികെട്ടിട്ട് സഹിക്കാൻ കഴിയാതെ ആ ആദം നബിയുടെ മുന്നിലേക്ക് കടന്നുപോയി. അവസാനം പരാജയപ്പെട്ടു. ഹവ്വാ റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്ത് ചെന്ന് നല്ലവനെ പോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണക്കാരൻ ഈ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസായിരുന്നു. ഈ ചരിത്രമറിയാത്ത ആരാവുള്ളത്? ഈ ചരിത്രമറിയാത്ത ആരാവുള്ളത്? അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, അവനെ നിങ്ങൾ വല്ലാതെ സൂക്ഷിച്ചു കൊള്ളണം, ആ ഇബ്ലീസിനെ നിങ്ങൾ വല്ലാതെ പേടിക്കണം. അവൻ അല്ലാഹു എല്ലാ കഴിവുകളും കൊടുത്തിട്ടുണ്ട്. ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും അവൻ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ശരീരത്തിലെ രക്തങ്ങൾ കടന്നു പോകുന്ന നരമ്പുകളുടെ ഉള്ളിലൂടെ പോലും അവൻ നിങ്ങളെ പീഡിപ്പിക്കാൻ കടന്നു വരുമെന്ന് പരിശുദ്ധനായ മഹാനായ പ്രവാചകൻ നമുക്ക് പറഞ്ഞു തരുമ്പോ, അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, സഹാബാ, നിങ്ങൾ ചില സമയങ്ങളിൽ അള്ളാഹുവിനോട് ഇബ്ലീസിനെ തൊട്ട് കാവല് ചോദിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നിങ്ങൾ ചില സമയങ്ങളിൽ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം, അള്ളാഹുവേ, ശപിക്കപ്പെട്ട ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ് എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് കാവല് ചോദിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് ഈ ഇബ്ലീസിനെ തൊട്ട് കാവലിനെ ചോദിക്കണമെന്ന് നബിയിനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലക്ക് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കേണ്ട ഒന്നാമത്തെ സമയം എപ്പോഴാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമസ്കരിക്കുന്നതിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ, നമസ്കരിക്കുന്നതിന് വേണ്ടി ഒരാൾ തയ്യാറെടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് നീ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരാൻ അവൻ അനുവദിക്കാറില്ല. പള്ളിയിലേക്ക് കയറുന്നത് പോലും അവൻ അനുവദിക്കാറില്ല. അവൻ ഒരാൾ പള്ളിക്ക് പോകാൻ വേണ്ടി നിസ്കരിക്കുന്നതിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് വഴിയിലൂടെയും ഇബ്ലീസ് കൂടെ നടന്നിട്ട് അവനെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കൊണ്ടുപോകാൻ നോക്കും. അവനെ എങ്ങനെയെങ്കിലും ജോലിയും പല കാര്യങ്ങൾ, അതാണല്ലോ ബാങ്ക് വിളിച്ചു കഴിയുമ്പോൾ കടയിലേക്ക് സ്റ്റാഫിനെ കൊണ്ടുവരും, കടയിലേക്ക് ആരെങ്കിലും സാധനം വാങ്ങാൻ വരും. നമ്മൾ വിചാരിക്കും അത് മനുഷ്യനാ, അല്ല, ഇബ്ലീസാ. എടാ, പള്ളിയിൽ ബാങ്ക് വിളിച്ച് ജമാഅത്തിന്റെ നിസ്കാരം നടക്കുമ്പോ നീ പള്ളിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോ ഒരു കസ്റ്റമർ വരുന്നുണ്ടെങ്കിൽ അതിനെ നീ നല്ലപോലെ കാത്തുകൊള്ളണം. ആ കസ്റ്റമറിനെ നീ നല്ലതുപോലെ സൂക്ഷിച്ചു കൊള്ളണം. ഏത് കോലത്തിലും ഇവൻ വരുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവർ, അവൻ പള്ളിയിലേക്ക് പോകുന്നതിനെ മുടക്കും. ഇല്ല, നീ അവനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും പള്ളിക്കകത്ത് വന്നാൽ നീ ഒതുവെടുക്കുന്ന സമയത്ത് അവൻ ചാരത്ത് വന്ന് നിൽക്കും. നമ്മൾ ഒതുവെടുക്കുന്ന സമയത്ത് ചാരത്ത് വന്ന് നിൽക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒതുവെടുക്കുന്നതിനെ എങ്ങനെയെങ്കിലും അവൻ തെറ്റിക്കും. അതുകൊണ്ടാണ് ചിലർക്ക് ഈ വസ്വാസം എന്ന് പറയുന്ന രോഗം ഇങ്ങനെ കഴുകിക്കൊണ്ട് നിൽക്കുക. അവനിങ്ങനെ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ നൽകിയിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഒതുവെടുക്കുന്നതിനെ അവൻ എങ്ങനെയെങ്കിലും തെറ്റിക്കാൻ നോക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം നനയ്ക്കാതിരിക്കാൻ നോക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണം ഒതുവില്ലാതെ നമസ്കാരമില്ലല്ലോ. അവിടെ തന്നെ തെറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജോലി കുറഞ്ഞല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ അവിടെ നിന്ന് പിഴപ്പിക്കാൻ നോക്കും. ചിലപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് പള്ളിക്കകത്ത് കയറിയിട്ട് കൈകെട്ടാൻ പള്ളിക്കകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് പരസ്പരം സംസാരിപ്പിക്കും. അവിടെയും നഷ്ടപ്പെടുത്താനാ നോക്കണേ. അതല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വന്ന് കൈകെട്ടിക്കഴിഞ്ഞാൽ അവിടെയും വരും. മൂന്നെന്നുള്ളത് നാല്, നാലെന്നുള്ളത് അഞ്ച്, റിക്കറുമില്ല ഒന്നുമില്ല. അവസാനം അവിടെയും പിഴപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിസ്കരിക്കാൻ പോകുമ്പോഴേ അള്ളാഹുവിനോട് പറയണം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആ ശപിക്കപ്പെട്ടവനെ തൊട്ട് അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. വാങ്ക് വിളിച്ചു പള്ളിയിലേക്ക് നിസ്കരിക്കാൻ ഇറങ്ങുമ്പോ എന്തേ പറയേണ്ടത്? അള്ളാഹിനോട് അവിടുന്ന് പറഞ്ഞേക്കണം, അള്ളാഹുവേ, ഈ ശപിക്കപ്പെട്ടവന്റെ ചതിയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കടേ തമ്പുരാനെ, നിങ്ങൾ കാവൽ ചോദിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. കാരണം നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. നമസ്കരിച്ചിട്ട് നരകത്തിൽ പോകുന്നവരെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ വ്യക്തമായി പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. വൈലെന്ന് പറയുന്ന നരകം നമസ്കരിക്കുന്നവർക്കുള്ളതാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിസ്കരിക്കാത്തവനല്ല വൈലെന്ന് പറയുന്ന നരകം, നമസ്കരിക്കുന്നവന്. അതുകൊണ്ട് ഇബ്ലീസ് നമ്മളെ പിഴപ്പിക്കും, ഇബ്ലീസ് നമ്മളെ കളിപ്പിക്കും. അതുകൊണ്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കേണ്ട ഒന്നാമത്തെ സ്ഥലം, നിസ്കരിക്കാൻ പോകുമ്പോ നീ അള്ളാഹുവിനോട് ഇബ്ലീസിനെ തൊട്ട് കാവലിനെ ചോദിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ രണ്ടാമത്തെ സമയമേതാ? ഫൈദാ ഖറഅത്തിൽ ഖുർആൻ ഫസ്തഇദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുർആൻ ഓതുന്ന സമയത്ത്, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് ശപിക്കപ്പെട്ട ഇബ്ലീസിനെ തൊട്ട് കാവലിനെ ചോദിക്കണേ. ഖുർആൻ ഓതുന്നത് പുണ്യമാണ്, ഖുർആൻ ഓതുന്നവർക്ക് സ്വർഗമുണ്ട്, ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട്. പക്ഷേ പരിശുദ്ധമായ ഖുർആൻ കയ്യിലെടുത്ത് വെച്ചിട്ട് അല്ലാഹുവേ അതിനെ ബഹുമാനിക്കാതിരുന്നാൽ, അതിനെ ആദരിക്കാതിരുന്നാൽ, ആ ഖുർആൻ കയ്യിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നവരുണ്ടല്ലോ, അതിനെ പരിഗണിക്കാത്തവരുണ്ടല്ലോ, ഇത് അള്ളാഹുവിന്റെ കലാമാണെന്നുള്ള ചിന്തയില്ലാത്തവരുണ്ടല്ലോ, അത് കയ്യിൽ വെച്ചുകൊണ്ട് കളിക്കുന്നവരുണ്ടല്ലോ. നിനക്ക് നാശമാ സഹോദരാ. ഓതിയില്ലെങ്കിൽ ഓതിയില്ലെന്നേ ഉള്ളൂ. പരിശുദ്ധമായ ഖുർആൻ എടുത്തു വെച്ചിട്ട് അതിനെ കളിയാക്കിയ, അതിനെ നീ അനാദരവ് കാണിച്ച, അതിലൂടെ പടച്ച റബ്ബിന്റെ നരകത്തിലേക്കാ നീ കടന്നു പോകുന്നത്. റസൂലുള്ളാഹി തങ്ങളാണ് പറഞ്ഞത്, ഖുർആൻ ഓതുന്നതിന്റെ ഇടയിൽ നീ സംസാരിക്കരുത്, ദുനിയാവിന്റെ കാര്യം പറയരുത്, ദുനിയാവിന്റെ കാര്യം പറയരുത്. നിനക്കെന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സദഖല്ലാഹു മൗലാനൽ അലീം എന്ന് പറഞ്ഞ് ഖുർആൻ മടക്കി വെച്ചിട്ടേ നീ സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഖുർആൻ ഓതുന്നതിന്റെ ഇടയിലോ നീ സംസാരിച്ചാ നിന്റെ 40 വർഷത്തെ അമല് പൊളിഞ്ഞു പോയി. നീ 40 കൊല്ലം ചെയ്തത് മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാണ്, നരകത്തിന്റെ അവകാശിയായി പോവുകയാണ്. അത് ശൈത്താന് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ആ ഖുർആനിന്റെ മഹത്വം നീ എന്താ ചിന്തിക്കാത്തത്? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ആ ഖുർആൻ എങ്ങാനും ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറങ്ങിയതെങ്കിൽ പേടിച്ചിട്ട് ആ പർവ്വതം പോലും ധൂളികളായി പോകുമെന്ന് ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ എടുത്ത് ഓതാൻ തയ്യാറാകുമ്പോ നീ അല്ലാഹുവിനോട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം നിങ്ങൾ അള്ളാഹുവിനോട് കാവല് ചോദിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അള്ളാഹുവിനോട് ശപിക്കപ്പെട്ട ഇബ്ലീസിനെ തൊട്ട് കാവലിനെ ചോദിക്കേണ്ട മൂന്നാമത്തെ സ്ഥലമേതെന്നറിയുമോ? അത് ഖലായിലാ, അത് ടോയ്ലറ്റിലാ, അത് ബാത്റൂമിലാ. അതിനകത്തേക്ക് കേറുന്നതിന് മുമ്പേ അള്ളാഹുവിനോട് നീ കാവല് ചോദിച്ചിട്ടേ കേറാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ബാത്റൂമിൽ കേറുമ്പോ നീ അള്ളാഹുവിനോട് ശപിക്കപ്പെട്ട ശൈത്താൻ. എന്താ ബാത്റൂമിൽ കേറുമ്പോഴുള്ള ദുആ എങ്ങനെയാ? അപ്പൊ ബാത്റൂമിൽ കേറുമ്പോഴുള്ള ദുആ എന്താ? വെടി കൊണ്ടതുപോലെ ഇരിക്കുവല്ലേ? അപ്പൊ പിന്നെ എന്ത് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ കേറണേ? ബാത്റൂമിൽ കേറുമ്പോ പറയുന്ന ദുആ എന്താപ്പാ? ആ എന്താ? ഔദു ബിക ആ പറഞ്ഞങ്ങാതി ആ അള്ളാഹു ശൈത്താനെ തൊട്ട് കാക്കണേന്ന് പറഞ്ഞല്ലേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാത്റൂമിൽ കയറുമ്പോ, കാരണം ബാത്റൂം എന്ന് പറയുന്നത് അവന്റെ വീടാ. ബാത്റൂം എന്ന് പറയുന്നത് ഇബ്ലീസിന്റെ വീടാ. ആദം നബി അലിഹിസ്ലാമിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ ആദം നബി അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഞങ്ങളെപ്പോലും ഇവൻ പിഴപ്പിച്ചല്ല, അള്ളാഹ് എന്നെപ്പോലും എന്നെയും എന്റെ ഭാര്യയെപ്പോലും ഇവൻ പിഴപ്പിച്ചു, എങ്ങനെ അള്ളാഹ് എന്റെ മക്കൾ രക്ഷപ്പെടുന്നേ? അല്ല ഞങ്ങളെപ്പോലും പിഴപ്പിച്ചെങ്കിൽ ഞങ്ങളുടെ മക്കളെ പോലും വെറുതെ വിടത്തില്ലല്ലോ. അപ്പൊ അള്ളാഹു പറഞ്ഞു അത്രേ, ആദമേ, നിനക്ക് രക്ഷപ്പെടാനൊരു വഴിയുണ്ട്. നിനക്കൊരു മകൻ ജനിക്കുമ്പോ അവനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മലക്കും ജനിക്കും. ഒരു മനുഷ്യൻ, ആദമേ, നിനക്കൊരു മകൻ ജനിച്ചാൽ ആ മകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടെ ഒരു മലക്കിനെയും അള്ളാഹു സൃഷ്ടിക്കും. ഇബ്ലീസ് ചോദിച്ചു, അല്ല എനിക്കില്ലേ അല്ല, ആദമിന് മാത്രമേ ഉള്ളൂ? ആദമിന് മാത്രമേ മക്കളുള്ളോ? ഇല്ലടാ, നിനക്കുമുണ്ട്. നമ്മുടെ കൂടെ ഇബ്ലീസ്, നമ്മുടെ കൂടെ നമ്മളെ സംരക്ഷിക്കാൻ ഒരു മലക്കുമുണ്ട്, പിഴപ്പിക്കാൻ ഒരു ശൈത്താന്റെ മോനുമുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, കാത്തിരക്ഷിക്കുമാറാകട്ടെ. തെളിവ് വേണോ? തെളിവ് വേണോ? അള്ളാന്റെ പള്ളിയിൽ നിന്ന് വാങ്ക് വിളിക്കുമ്പോ മലക്ക് പറയും നിസ്കരിക്കാൻ പോകാം. ഇബ്ലീസിന്റെ മോൻ പറയും, വേണ്ടടാ, കടയുണ്ടടാ, കച്ചവടം ഉണ്ടടാ. ശരിയല്ലേ? തന്നെ നമ്മുടെ കൂടെ ഒരു മലക്കുണ്ട്, ഒരു മനുഷ്യൻ, ഒരു ഇബ്ലീസിന്റെ മോനുണ്ട്. ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, ആദം നബിയോട് പറയുമ്പോ അള്ളാഹുവിനോട് ഇബ്ലീസ് ചോദിക്കാ, പടച്ചവനെ, ആദമിനും മക്കൾക്കും ഒക്കെ താമസിക്കാൻ വീടുണ്ട്, എനിക്കും എന്റെ മക്കൾക്കും താമസിക്കാൻ വീടില്ല. അല്ല, നീ കക്കൂസ് എടുത്തോടാ താമസിക്കാൻ. നിനക്ക് നിന്റെ മക്കൾക്ക് താമസിക്കാൻ, ആദമിന്റെ മക്കൾക്ക് താമസിക്കാൻ വീടുണ്ട്, നിനക്ക് താമസിക്കാൻ ബാത്റൂമുണ്ട്, നീ എടുത്തോ. അവിടെ ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ആദമിന്റെ മക്കളെ മുഴുവനും വിളിച്ചുകൂട്ടാൻ ബാങ്ക് വിളിക്കും.
ഞാനും മക്കളും എങ്ങനെ കൂടാനോ, ഞാനും മക്കളും എങ്ങനെ കൂടാനാ? അപ്പൊ പറഞ്ഞു, സംഗീതമാണ് നിന്റെ ബാങ്ക്, എടുത്തോളാൻ. അതാ പാട്ട് പാടുമ്പോ ഗാനമേളയ്ക്കൊക്കെ ആള് കൂടുന്നത്. ആദം നബി ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ആദമിന്റെ മക്കൾക്ക് മുഴുവനും ഒരുമിച്ച് കൂടാൻ പള്ളിയുണ്ട് ഇല്ലേ? വെള്ളിയാഴ്ചയൊക്കെ പള്ളി കൂടൂല്ലേ? വെള്ളിയാഴ്ച പള്ളി കൂടില്ലേ? ആദമിന്റെ മക്കളെ മുഴുവനും നീ പള്ളിയിൽ ഒരുമിച്ച് കൂടും, ഞാനും എൻ്റെ മക്കളും എവിടെ ഒരുമിച്ച് കൂടും? അള്ളാഹു പറഞ്ഞു, നീ മാർക്കറ്റിൽ പോയി കൂടിക്കൊള്ളാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആദമിന്റെ മക്കൾ എവിടെ കൂടുന്നത്? ആദമിന്റെ മക്കളും പള്ളിയിൽ കൂടുമ്പോ ശൈത്താനും അവന്റെ മക്കളും ഒരുമിച്ച് കൂടുന്ന സ്ഥലം മാർക്കറ്റാണ്. അവിടെയാണ് ചർച്ചകൾ പലതും നടക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ആദമിന്റെ മക്കളെ നേരെയാക്കാൻ പ്രവാചകന്മാര് വരും, ആദമിന്റെ മക്കളെ നേരെയാക്കാൻ പ്രവാചകന്മാര് വരും. എനിക്ക് പ്രവാചകന്മാരൊന്നുമില്ലേ? നിന്റെ പ്രവാചകന്മാര് ജ്യോത്സ്യന്മാരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലേ? ഇബ്ലീസാണ്. ഇബ്ലീസിന്റെ ജ്യോത്സ്യന്മാർക്ക് അറിയിച്ചു കൊടുക്കുന്ന ശൈത്താനുകളുണ്ട്. കാര്യങ്ങൾ വന്ന് പറഞ്ഞു കൊടുക്കുന്ന ചില ആൾക്കാർ കളം വരച്ചിട്ട് അങ്ങോട്ട് കറക്കണൊക്കെ അതാ അവിടെ നിന്ന് വന്ന മഹാന്മാർ ഇബ്ലീസുകൾ വന്ന് പറഞ്ഞു കൊടുക്കാൻ പല കാര്യങ്ങളും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ ഓരോന്നോരോന്നായി അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് എണ്ണി ചോദിച്ചിട്ടാ ഇബ്ലീസ് ഇങ്ങോട്ട് കടന്നു വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ബാത്റൂമിന്റെ അകത്തേക്ക് കയറുമ്പോൾ ആ കയറുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. കാരണം വസ്വാസ് എന്ന് പറയുന്ന രോഗം പിടിപെടുന്നത് ബാത്റൂമിൽ നിന്ന്. വസ്വാസ് എന്ന് പറയുന്ന രോഗം എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം ഒതുവെടുക്കുന്ന വിഷയങ്ങളിൽ ചില ചില കാര്യങ്ങളിൽ വസ്വാസ് തുടങ്ങും. പിന്നെ ഓരോന്നായി തുടങ്ങി തുടങ്ങി നിസ്കാരത്തിൽ വരും. പിന്നെ അവസാനം അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്ന് വരെ സംശയിക്കുന്ന അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.